പിലിക്കോട് മേൽമട്ടലായി മഹാശിവക്ഷേത്രത്തിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതി പിടിയിൽ. പയ്യന്നൂർ അന്നൂരിലെ താമസക്കാരനായ വിറകന്റെ രാധാകൃഷ്ണൻ എന്ന കുപ്രസിദ്ധ മോഷ്ടാവാണ് ചന്തേര പോലീസിന്റെ പിടിയിലായത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചൊവ്വാഴ്ച രാത്രി ഉള്ളാൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നാണ് രാധാകൃഷ്ണൻ ചന്തേര പോലീസിന്റെ പിടിയിലായത്. ജൂൺ മൂന്നിന് രാത്രിയിലാണ് മേൽമട്ടലായി മഹാശിവക്ഷേത്രത്തിൽ കവർച്ച നടന്നത്. ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് പവൻ തൂക്കമുള്ള വിവിധ രൂപങ്ങൾ, നൂറ് ഗ്രാം വെള്ളി, നാൽപ്പതിനായിരം രൂപ, ഭണ്ഡാരത്തിൽ നിന്നും പതിനായിരത്തോളം രൂപ എന്നിവയാണ് കവർന്നത്. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രം ജീവനക്കാർ എത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ ചന്തേര police C C T V ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കവർച്ചയ്ക്ക് പിന്നിൽ രാധാകൃഷ്ണനാണെന്ന് ഉറപ്പാക്കിയിരുന്നു. കവർച്ചയ്ക്ക് ഇരുപത് ദിവസം മുമ്പാണ് രാധാകൃഷ്ണൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ചെറുവത്തൂർ ജെ ടി എസിന് സമീപത്തെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ ഒളിച്ചു താമസിച്ചാണ് ഇയാൾ കവർച്ചയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കിയതെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെ പ്രതിയെ ഈ കെട്ടിടത്തിലും ക്ഷേത്രത്തിലും എത്തിച്ചാണ് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. News bureau, Cheruvathur.